ആടാ വേണ്ട, നമുക്ക് പച്ചക്കുരുമുളക് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം മീൻ പൊരിക്കാനുള്ള മസാല: രണ്ട് പച്ചമുളക്, പച്ചക്കുരുമുളക് രണ്ട് തണ്ട്, നാല് അല്ലി വെളുത്തുള്ളി, നുള്ളി ഒരു അഞ്ചെണ്ണം, ഒരു രണ്ട് സ്പൂണ് തൈര്, പച്ചമുളക് രണ്ട് സ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്. മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒരിത്തിരി വിനാഗിരി. നമ്മൾ നമുക്ക് റെഡിയാക്കിയേക്കണ മസാല മീനിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മസാല. പിന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. നമുക്ക് അടപ്പ് കത്തിക്കാം. അടപ്പ് പാത്രം കയറ്റാം. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. സ്ലോ കുക്കിൽ വേണം പൊരിച്ചെടുക്കാനായിട്ട്, എന്നാലേ ആ വിചാരിച്ച ടേസ്റ്റ് കിട്ടുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും, ടേസ്റ്റ് കിട്ടില്ല, കരിഞ്ഞ ചുവയായിരിക്കും. കരിഞ്ഞത് തിന്നേണ്ടവന് കരിഞ്ഞത് തിന്നാൽ ക്യാൻസർ വരുമെന്നൊക്കെയാണ് പറയണത്. അതുകൊണ്ട് നമുക്ക് സ്ലോ കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനത്തെ പാത്രം ആകുമ്പോൾ നമുക്ക് സംഭവം സെറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കുള്ളൂ. ഇതുപോലെ നിരത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നൈസായിട്ട് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേളിലേക്ക് ബാക്കിയുള്ള മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള മസാലയും കൂടി നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞാൽ നോക്കാം. ഒരു സൈഡ് മൊരിഞ്ഞിട്ടില്ല, കാരണം വാടിയിട്ടുള്ളു. അത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാൻ ടാസ്ക്കാണ് മോനെ. രണ്ട് സ്പൂൺ ഉപയോഗിച്ചാലേ ഇവനെ മറിക്കാൻ പറ്റുള്ളൂ. ഇവനെ മറിക്കണ കാര്യം ഇത്തിരി പണിയാണ്. ഞാനത് മറിച്ചിടട്ടെടാ. സംഭവം മലത്തി അടിച്ചിട്ടുണ്ട്, മറിച്ചിട്ടിട്ടുണ്ട്. ഇനി മൂക്കട്ടെല്ലോണം കിടന്നിട്ട് മസാലയൊക്കെ ഒന്ന് വേകട്ടെ. ചാള വറുത്തത് ഒരു സൈഡും കൂടെ മറിച്ചിട്ട്, രണ്ട് കൈ കൊണ്ട് വേണം മറിച്ചിടാനായിട്ട്, പണിയാണ്, പൊടിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ അടുത്ത സൈഡും കൂടെ റെഡി ആയി കഴിയുമ്പോഴേക്ക് നമുക്ക് ഇവനെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചാള ചാള വറുത്തത് ചാള വറുത്തത് നമുക്ക് കഴിച്ചു നോക്കാം. വറുത്തെടുത്താണ് ചാള വറുത്തതും ഒരു കഷ്ണം സവാളയും കൂടെ വെച്ചിട്ട് തിന്ന് നോക്കാം.
സൂപ്പർ സാധനം. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടാണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾക്കത് ചെയ്യാനുള്ള യോഗമില്ല. അപ്പോൾ നമ്മൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ സാധനം, നല്ല അടിപൊളി. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത video by Maijo F K. Okay.